Patharamattu പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ അജയനും ജാനകിയാണെങ്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവർ നയനയുടെ കാര്യം സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ അജയൻ പറയുന്നുണ്ട്, നീ നയനടുത്ത് ഇങ്ങനൊന്നും പെരുമാറരുത്, നല്ല സ്നേഹത്തിൽ വേണം പെരുമാറാൻ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അവളെ സ്വഭാവം നീ നല്ലപോലെ മനസ്സിലാക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നീ എപ്പോഴും കുറ്റപ്പെടുത്തുകയും ദേഷിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യരുതെന്ന് പറയുന്ന സമയത്താണെങ്കിൽ നമ്മൾ ജാനകി പറയുന്നുണ്ട്, നയന എന്ന നന്മമരത്തിനെ കുറിച്ച് പറഞ്ഞിട്ട് എന്നെ ഉപദേശിച്ച് നന്നാക്കാനൊന്നും വരണ്ട, അവളെ സ്വഭാവത്തിനെ കുറിച്ച് എനിക്ക് അറിയാതൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ അജയൻ പറയുന്നുണ്ട്, അപ്പോൾ നിൻ്റെ മരുമോളെ സ്വഭാവത്തിനെ കുറിച്ച് നിനക്ക് വല്ലതും അറിയാമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. നമ്മളെ ജാനകി ഇങ്ങനെ പറയുന്ന സമയത്താണല്ലോ അജനിക്ക് ദേഷ്യം വന്നിട്ടാണെങ്കിൽ അജയൻ എന്ത് ചെയ്യും, ഫോണിൽ കിടക്കുന്നൊരു വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കും കേട്ടോ. അതിപ്പോൾ അതിനകത്ത് അനാമിക കാമുകനുമായിട്ട് കറങ്ങുന്ന കാര്യങ്ങളും അനന്തപുരിക്കാരെ കുറിച്ച് കുറ്റം പറയുന്നതും പിന്നെ അനന്തപുരിയിലോട്ട് കല്യാണം കഴിച്ച് വന്നത് സ്വത്ത് മോഹിച്ചിട്ടാണ്, അല്ലാതെ അനിയെ അടുത്തുള്ള സ്നേഹമൊന്നും ഇല്ലാതെ സ്വത്ത് മാത്രം മോഹിച്ചിട്ടാണ് വന്നതെന്നൊക്കെ ഉള്ളൊരു വീഡിയോ ഇങ്ങനെ കാണിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന സമയത്താണെങ്കിലും നമ്മൾ ജാനകിയാണെങ്കിൽ ആ ഞെട്ടി അങ്ങ് ഷോക്കായിട്ട് നിൽക്കും. എന്നിട്ട് പറയുന്നുണ്ട്, അജയേട്ടാ ഞാൻ അറിഞ്ഞില്ല ഇവള് ഇങ്ങനെയാണെന്ന്, ഇവള് നല്ല സ്നേഹത്തോടെയൊക്കെ വന്നതെന്നാണ് വിചാരിച്ചിരുന്നത്. പിന്നെ അനിയാണെങ്കിൽ നന്ദുവിൻ്റെ പിറകെ ഇങ്ങനെ ചുറ്റി നടക്കുന്നുണ്ടല്ലോ, അപ്പോഴത്തേക്ക് ആ ഒരു ദേഷ്യമായിരിക്കും അവൾക്ക് അനിയടുത്തുള്ളതെന്നൊക്കെ ഞാൻ വിചാരിച്ചതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ജാനകി. നമ്മൾ ജാനകി പറയുന്നുണ്ട്, അപ്പോൾ അവൾ അനിയെ ആഗ്രഹിച്ചൊന്നും അല്ലല്ലോ ഇവിടെ വന്നത്, ഇവിടുത്തെ സ്വത്തുക്കളെല്ലാം കൈക്കലാക്കാൻ വേണ്ടിയൊക്കെയാണല്ലോ ഇവളിവിടെ വന്നത്, അതൊന്നും എനിക്ക് മനസ്സിലാവാതായി പോയല്ലോ, ഞാൻ അവളെ കൂടെ അവൾക്കുള്ള എല്ലാ കാര്യത്തിലും ഞാൻ അവൾക്ക് സപ്പോർട്ടായിട്ടൊക്കെ ഞാൻ നിന്നേയായിരുന്നല്ലോ അജയേട്ടാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ജാനകിയാണെങ്കിൽ ഇങ്ങനെ ഒരു വിഷമത്തോടെയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ നമ്മൾ അജയൻ്റെ അടുത്ത്. നമ്മൾ അജയനാണെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ ജാനകി അടുത്താണെങ്കിൽ, ഇതുപോലെ ഇപ്പം നയനെ തന്നെ ആലോചിച്ച് നോക്കുക, പിന്നെ ആദർശാണെങ്കിൽ അവളെ കാണുന്ന സമയത്തെല്ലാം അവളെ എത്രയും അവളെ ദ്രോഹിക്കുകയും ആട്ടിത്തുപ്പി എന്തെല്ലാം വർത്തമാനങ്ങൾ അവളുടെ അടുത്ത് പറയുകയൊക്കെ ചെയ്തിട്ട്, എന്നിട്ടും അവൾ അവിടെ എല്ലാം പിടിച്ചു നിന്നിട്ടാണെങ്കിലും അവളാണെങ്കിൽ ആ ഒരു സ്നേഹം കൊടുത്ത് അവൻ്റെ കയ്യിൽ നിന്ന് സ്നേഹം വാങ്ങിച്ചില്ല, അങ്ങനെയാണ് പെൺകുട്ടികളെന്നൊക്കെ നമ്മൾ അജയ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീ ഇനിയെങ്കിലും അവളെ മനസ്സിലാക്കി പെരുമാറി അവളെ സ്നേഹിക്കാൻ നോക്കുന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണെങ്കിലും നമ്മൾ അജയൻ അങ്ങ് പോകുന്നുണ്ട്. ആ സമയത്താണെങ്കിലും നമ്മൾ ജാനകി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ഇവളെ വീട്ടുകാരൊക്കെ കൊള്ളാലോ, ഇത്രയ്ക്കും ജാനകി ചിന്തിക്കുന്നുണ്ട്, ഇത്രയ്ക്കും മോശപ്പെട്ട ഇത്രയും കള്ളക്കൂട്ടങ്ങളായിരുന്നു ഇവരെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ടാണെങ്കിൽ അനാമിക ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, സോറി നമ്മൾ ജാനകി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ഞാൻ എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞെന്നൊക്കെ ഇവരെ എന്തായാലും അറിയിക്കണം, എന്തായാലും അങ്ങോട്ടൊന്ന് എനിക്കൊന്ന് പോകണമെന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും ജാനകിയാണെങ്കിൽ അനാമികയുടെ വീട്ടിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. പോകുന്ന സമയത്താണെങ്കിൽ അവിടെ അനാമികയും അച്ഛനും അമ്മയും കൂടെ ഇരുന്ന് നമ്മൾ അനന്തപുരിക്കാരെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവരിൽ നിന്ന് എങ്ങനെയെങ്കിലും പൈസകൾ നഷ്ടപരിഹാരം ഒരു 20 കോടിയോ 40 കോടിയൊക്കെ മേടിക്കണമെന്നൊക്കെയുള്ള കാര്യങ്ങളിരുന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. അവരെ വെറുതെ വിടാനൊന്നും ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ അവർ പറയുന്നുണ്ട്. പിന്നെ അവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, എന്തായാലും അനിയെ എങ്ങനെയെങ്കിലും ജയിലിനകത്താക്കണം, എന്തെങ്കിലും കള്ളക്കേസോ കാര്യങ്ങളോ കൊടുത്തിട്ട് ഒരിക്കലും പുറത്തിറങ്ങാത്ത രീതിയിൽ അനിയെ എന്തായാലും അകത്ത് കിടത്തണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മളെ ജാനകി കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ അവർ പറയുന്നുണ്ട്, എന്തായാലും അനിയെ അകത്താക്കാൻ വേണ്ടി എന്തായാലും CI സാറും കൂടെ നമുക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുമല്ലോ, അപ്പം എന്തായാലും അനി അകത്തായാലല്ലേ അയാൾക്ക് നന്ദുവിനെ കല്യാണം കഴിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ഇവർ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ജാനകി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഓ ഇനി അവളെ കല്യാണം കഴിക്കാൻ പോകുന്ന അവനും ഇവരെ കൂട്ടത്തിലുള്ളതാണ്, അതൊന്നും അന്വേഷിക്കാതാണ് അവരെ വീട്ടുകാരൊക്കെ അവളെ പിടിച്ച് കെട്ടിക്കാൻ പോകുന്നതെന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. എന്തായാലും അതെന്തെങ്കിലുമൊക്കെ വരട്ടെ, എന്നാലും ഞാനിനി അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാനോ പറയാനോ പോകുന്നില്ല. പോയി കഴിഞ്ഞാൽ ഇനി അത് വീണ്ടും കറങ്ങി തിരിഞ്ഞ് അനിയയുടെ തലയിൽ തന്നെ വരും. അതുകൊണ്ട് എന്തായാലും അതിനെക്കുറിച്ചൊന്നും ഞാനൊന്നും ചിന്തിക്കുന്നില്ല. അതിനിപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവളെ വിധിയായിട്ട് പോട്ടെന്നൊക്കെ ഇങ്ങനെ ജാനകി ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കുന്നുണ്ട്. ജാനകിയാണെങ്കിൽ അതെല്ലാം കേട്ടിട്ടാണെങ്കിൽ അകത്തോട്ട് അനാമികയെന്ന് വിളിച്ചിട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. ചെല്ലുന്ന സമയത്താണെങ്കിൽ അനാമികയാണെങ്കിൽ ജാനകി കാണുമ്പോൾ ഒന്ന് ഷോക്കായിട്ട് നിൽക്കുന്നു. എന്നിട്ടാണെങ്കിൽ പിന്നെ വീണ്ടും ഒലിപ്പിക്കാൻ വേണ്ടി ആ അമ്മയെന്നൊക്കെ വിളിച്ചിട്ട് ചെല്ലും. അമ്മ വന്നതിൽ എനിക്ക് സന്തോഷമായി, അമ്മയാണ് അവിടെ എനിക്ക് കൂട്ടും എല്ലാത്തിനും സപ്പോർട്ടൊക്കെ ഉണ്ടായത് അമ്മയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഒലിപ്പിക്കാൻ ചെല്ലുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മൾ ജാനകിയാണെങ്കിൽ അനാമികയ്ക്കിട്ട് ഒന്നങ്ങ് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ ജാനകി അനാമികയെടുത്ത് ചോദിക്കുന്നുണ്ട്, നിൻ്റെ അച്ഛൻ എവിടെ, നിന്നെ ഇത്രയും വളർത്തി വഷളാക്കിയ നിൻ്റെ അച്ഛൻ എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മളെ വേണു ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേണുവിൻ്റെയും ചെവി കുറ്റി നോക്കി ഒരെണ്ണം ജാനകി അങ്ങ് പൊട്ടിക്കുന്നുണ്ട്. പൊട്ടിച്ചിട്ട് ജാനകി പറയുന്നുണ്ട്, ഇതണക്ക് താന് ഇതണക്ക് പറയുന്നുണ്ട്, നീ ലോക്കപ്പിൽ ആയിരുന്നു, നീ ലോക്കപ്പിൽ നിന്ന് ഇറങ്ങിയെന്നൊക്കെയുള്ള കാര്യമൊക്കെ ഞാൻ അറിഞ്ഞെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
ജാനകി
എന്നിട്ട് പറയുന്നുണ്ട്, നീ നിൻ്റെ മോളും എല്ലാം കൂടെ എന്തിനാ എൻ്റെ മോൻ്റെ ജീവിതം ഇല്ലാതാക്കാൻ വേണ്ടി വന്നത്, പൈസ മോഹിച്ചിട്ടാണല്ലേ നീ എല്ലാം അനന്തപുരി തറവാടിലേക്ക് വന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇങ്ങനെ ഒരു ആർത്തിയുള്ളൊരു കുടുംബത്തിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ നമ്മൾ ജാനകി പറയുന്നുണ്ട് കേട്ടോ. അവരടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പൈസയും കാര്യങ്ങളൊക്കെ ആവശ്യമെങ്കിൽ അത് ചോദിച്ചാൽ മതിയായിരുന്നല്ലോ, അതൊക്കെ തരുമായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
ജാനകി
ഇങ്ങനെ എന്തിനാ ഞങ്ങളെ ദ്രോഹിക്കാനൊക്കെ നിന്നേന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് വേണു പറയുന്നുണ്ട്, അത് നിങ്ങളെ മോൻ്റെ സ്വഭാവം കൊണ്ടാണ് എൻ്റെ മോളിങ്ങനെ ആയി പോയതെന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നമ്മളെ ജാനകി പറയുന്നുണ്ട്, മിണ്ടിപ്പോവരുത്, നിങ്ങളെ മോളെ സ്വഭാവങ്ങളും നിങ്ങളെ സ്വഭാവങ്ങളും എല്ലാം ഞാൻ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, അതിൻ്റെ റെക്കോർഡും കാര്യങ്ങളെല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് കണ്ടതിന് ശേഷമാണ് നിങ്ങൾക്ക് രണ്ട് വർത്താനം പറയാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ഇങ്ങനെ ജാനകി പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജാനകി പറയുന്നുണ്ട്, ഇനി മേലെ എൻ്റെ മോൻ്റെ പേർക്ക് എന്തെങ്കിലും കള്ളക്കേസോ എന്തെങ്കിലും ആയിട്ട് നിങ്ങൾ കൊടുക്കാൻ വേണ്ടി നിങ്ങൾ ഇനി ഇറങ്ങുവാണെങ്കിൽ നിങ്ങൾക്കെതിരെ ഞാനായിരിക്കും ഇനി ഇറങ്ങാൻ പോകുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇവളവിടെ കാണിച്ചു കൂട്ടിയതിൻ്റെ എല്ലാ തെളിവുകളും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലും തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണെങ്കിൽ ജാനകി പറയുന്നുണ്ട്, നീയൊക്കെയല്ലേ ഏട്ടത്തിയെ തന്നെ വിഷം കൊടുത്ത് കൊല്ലാൻ വേണ്ടിയൊക്കെ നോക്കിയത്, നീയൊക്കെയല്ലേ, അതിൻ്റെയൊക്കെ എല്ലാ തെളിവുകളും കാര്യങ്ങളും ഞങ്ങളതിലുണ്ട്. അതുകൊണ്ട് ഇനി മേലെ എൻ്റെ മോനിക്കാണെങ്കിൽ എന്തെങ്കിലും ശല്യത്തിനോ കാര്യത്തിനോ നീയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനുള്ള പിന്നെ മറുപടി നല്ല എട്ടിൻ്റെ പണി ഞാൻ നിനക്കൊക്കെ തരുമെന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തിയിട്ടാണെങ്കിൽ നമ്മളെ ജാനകി അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ ജാനകി അങ്ങ് പോയതിന് ശേഷമാണല്ലോ അനാമികയ്ക്കാണെങ്കിലും വേണുവിനൊക്കെ ആണെങ്കിലും ഒരു പേടിയുണ്ട് കേട്ടോ. കാര്യം വെച്ചാൽ അവർക്ക് എല്ലാം നല്ല പിടിപാടും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരല്ലേ. അപ്പോൾ അവരുടെ അടുത്ത് ഇനിയൊരു യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ ഇവർ അകത്താവുമെന്നൊക്കെ ഉള്ളൊരു പേടിയും കാര്യങ്ങളൊക്കെ ഇവരെ ഉള്ളിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എപ്പിസോഡായിട്ടൊക്കെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഹൈപ്പ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.